ഇതാ കവുങ്ങിൻ്റെ ഓലയും കൊണ്ടുണ്ടാക്കിയ നല്ല ചൂല് ഇതാ സൂപ്പറായിട്ടുണ്ട്, കണ്ടില്ലേ? ഇതാ നമുക്കിത് അടിച്ച് നോക്കാതാ. ഇതാ ഇതാ നീറ്റായിട്ട് വരുന്നുണ്ടതാ. ഇതാ ആ നല്ല ചൂലാണിതാ. ഇതിപ്പോൾ നല്ല സ്ട്രോങ് ഉണ്ട്, വെയിറ്റും ഇല്ല, അടിക്കാനൊക്കെ നല്ല സുഖമാണിത്. ഈ ചൂല് എങ്ങനെ ഉണ്ടാക്കണമെന്നുള്ള വീഡിയോ ആണ് ഇപ്പം ചെയ്യാൻ പോണത്. കുട്ട വാ, എന്നാ എന്നാ വാ, അങ്ങോട്ട് വെക്ക്, എന്നാ അടക്കി വെക്ക്. എന്നാ
മാട് മാട്.
മാട് കുത്തണ്ട. എന്നാ ഷിജാസിന്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൊന്ന് കവുങ്ങിന്റെ ചൂലുണ്ടാക്കുകയാണ്. ഇവിടെ ഇട് കൂട്ടാ, ഇവിടെ ഇട്. ആ ആ കവുങ്ങിന്റെ ചൂല് നിലം റൂമിൻ്റെ ഉള്ളിലൊക്കെ അടിക്കാൻ വേണ്ടിയിട്ടുള്ള ചൂലാണ് ഉണ്ടാക്കുന്നത്. ഒരേ അളവിലാണ് ഒക്കെ വെട്ടിയെടുക്കുന്നത്. എല്ലാം ഒരേ അളവിൽ, ഇങ്ങനെ ഒപ്പമില്ലാണ്ട് നീളത്തിൽ കുറഞ്ഞ ഓലകൾ കുറച്ച് ഈ അറ്റത്തുള്ളത് വലിച്ചു കളയുക. അല്ലെങ്കിൽ നമുക്ക് ഉള്ളിലേക്ക് കയറ്റാൻ പറ്റില്ല, അതിൻ്റെ കുറ്റിക്ക് ഇടാൻ പറ്റില്ല. കുറച്ച് ഓലകൾ അങ്ങനെയുള്ള വലിച്ചു കളയുക. ഇതാ എല്ലാതിൻ്റെയും കുറേ ചോലകൾ ഇങ്ങനെ വലിച്ചു കളഞ്ഞിട്ടുണ്ട്. ഇതാ ഓലകളൊക്കെ ഈ ഒരു കൃത്യമായിട്ടുള്ള ഒരു അളവിൽ കെട്ട് കെട്ടുക. എല്ലാം ഒരേ അളവായിരിക്കണം. ഇതുണ്ടല്ലേ, ഇവിടെ തൊട്ട് ഇത് ഇത്ര നീളത്തേക്ക് ഈ ഒരളവിൽ ഇങ്ങനെ കമ്പിയും കൊണ്ട് കെട്ടുക. ചിജിക്കുട്ട പിടിക്ക്, ആ പിടിച്ചോ ചിജിക്കുട്ട. ഇത് മുറുക്കി കെട്ടണം അങ്ങനെ നന്നായിട്ട്. ചിജിക്കുട്ട പിടിച്ചോ, അങ്ങനെ മുറുക്കി കെട്ടും. ഒരേ അളവിലാണ് കെട്ടുന്നത്, കമ്പിയും കൊണ്ട് കെട്ടുന്നത്. ഇനി അടുത്ത് ഉണങ്ങിയ ശേഷമാണ് ചെയ്യേണ്ടത്. ശരിക്കും കവുങ്ങിൻ്റെ ഈ ഇല ഉണങ്ങണം, എന്നിട്ട് ചെയ്താലാണ് കുറച്ച് നന്നായിരിക്കുക. ഒന്ന് വാടുകയെങ്കിലും ചെയ്യണം. പക്ഷേ എനിക്ക് സമാധാനമില്ല. സാധനം കിട്ടിയ ഉടനെ, കവുങ്ങിൻ്റെ ഇല കിട്ടിയ ഉടനെ ഞാൻ ചെയ്യണ്. പച്ചയ കാരണം ഞാൻ ഇതിനൊന്ന് വേഗം ഒന്ന് വാട്ടിയെടുക്കണ്. അത് പറഞ്ഞാൽ വാട്ടിയെടുത്തൊരു നല്ലൊരു മയം കിട്ടും. വെയിലത്തിട്ട് ഉണക്കിയാൽ മതി. പക്ഷേ എനിക്കൊക്കെ സമാധാനക്കേടാണല്ലോ. അപ്പോൾ ഒന്ന് ഇങ്ങനെ ഇട്ടിട്ട് വാട്ടിയെടുക്കണ്. അതേമാതിരി തലപ്പ് ഓലൻ്റെ ഈ ഭാഗം ഒന്ന് ചെയ്യുക അതുമാതിരി. ചിരിക്കുട്ടാ, അതാ ചിരിക്കുട്ടാ, ഓലയൊക്കെ വാട്ടണ കണ്ടില്ല സിജു മാമ. വെയിൽ കൊള്ള വെയിൽ കൊള്ളിക്കുന്നതിന് പകരം ചിരിക്കുട്ടാ ചൂല് കെട്ടാൻ വേണ്ടിയിട്ട് ഇതേമാതിരി ഒരു പ്ലാസ്റ്റിക്കിൻ്റെ കയറെടുക്കുക. കയറിന് ഏതെങ്കിലും ഒരു ജനലിലോ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള എന്തെങ്കിലും ഒരു കമ്പിയിലോ കെട്ടി വെക്കുക. പറഞ്ഞാൽ വലിച്ചാൽ ലോഡ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ പ്ലാസ്റ്റിക് കയറിന് ലോഡ് കിട്ടാൻ. ഇപ്പോൾ കുറച്ചെടുത്തിട്ട് നമുക്ക് കുറച്ചെടുക്കുക അങ്ങനെ ഇതിന്ന്. ഈ കമ്പി കെട്ടിയവിടുന്ന് ഒരു ഇത്രയ്ക്ക് ഒരു പിടി ഒരു പിടി താഴത്ത് ഇതാ ഇങ്ങനെ ഈ കയറിനെ നന്നായി കെട്ടുക. ഇതാ ചിരിക്കുട്ട പിടിച്ചോട്ടാ. ഇതാ ഒരു പിടി വിട്ടിട്ട് ഇതാ ഇങ്ങനെ നന്നായി കെട്ടണം. ഇങ്ങനെ വലിക്കണം, ഇതിനെ കെട്ടിയിട്ട് അങ്ങനെ വലിച്ച് മുറുക്കണം. കണ്ടില്ലേ, ഇതേമാതിരി മുറുകണം. അങ്ങനെ വലിച്ചിട്ട് അങ്ങനെ മുറുകിയില്ലേ, മുറുകിയിട്ട് ചിറ്റ് ആ പിടിച്ചിട്ട് ഇങ്ങനെ ആ ചിറ്റ് ഇങ്ങനെ ചിറ്റി ഇങ്ങോട്ട് നിൽക്കും. ആ വലിച്ച് ചുറ്റണം. അതിനാണ് അത് ഇങ്ങനെ കമ്പി കെട്ടിയിരിക്കണം. ഇങ്ങനെ വലിച്ചടുപ്പിച്ച് ചുറ്റണതാ. ആ ഇതങ്ങനെ ചുറ്റണം ചിരിക്കുട്ട. ആ ആ ഇങ്ങനെ ആയില്ലേ. ഇനി അടുത്തും കൂടി എടുത്തിട്ട് ഇതാ ഇങ്ങനെ വെച്ചിട്ട് ഇതാ അടുത്തതും കൂടി വെച്ചിട്ട് ഇങ്ങനെ ചുറ്റുക. ചിരിക്കുട്ട ഇങ്ങനെ ചുറ്റണം കേട്ടാ. ചിജു ഇങ്ങനെ പിടിച്ചിട്ട് ചിറ്റ് ചിരിക്കുട്ട നന്നായി ചുറ്റണം ചിരിക്കുട്ട. ഇനി അടുത്ത ഓരോ ഓല വെക്കുക. അത് കമ്പിന്ന് ചിരിക്കുട്ട അങ്ങനെ ചെയ്യണ്ട. അങ്ങനെ ചിറ്റ് ആ അങ്ങനെ ചിറ്റ്. ആ അടുത്തതും കമ്പി, കമ്പികളൊക്കെ ഇതിൻ്റെ നേർക്ക് തന്നെ ആയിരിക്കണം. അടുത്ത് വെച്ചിട്ട് ഇനി അടുത്ത് ഇതാ ഇതേമാതിരി വലിച്ച് ചുറ്റുക. ചിജു ചുറ്റ്. നല്ല ടൈറ്റായിരിക്കണം. ഇങ്ങനെ വലിച്ച് ചുറ്റണം. ഇതാ ഇത് മൂന്നാമത്തെയാണിത്. ചിറ്റിക്കുട്ടാ നന്നായി ചുറ്റിക്കോ. ഇനി അടുത്തത് ഇതാ കമ്പി അതിൻ്റെ നേരെ തന്നെയാണ്, കമ്പി അതിൻ്റെ നേരെ തന്നെയാണ്. ഇതാ അടുത്ത് ചുറ്റി. ചിറ്റിക്കുട്ടാ ചുറ്റിക്കോ. വലിച്ച് ചുറ്റി. ചിറ്റി രണ്ട് കൈ കൊണ്ട് ചുറ്റ്. ഇതാ അടുത്തത് വെച്ച് ചുറ്റണം ഇനി. ചുറ്റിക്കോ. ആ ചുറ്റിക്കോ. ആ നല്ല ബലത്തിൽ ചുറ്റണം ചിറ്റിക്കുട്ട. ചുറ്റിക്കോ. ആ ചേർന്ന് ചുറ്റണം. ആ അടുത്തതൊന്നും കൂടി ഇല്ല, കമ്പി ഇതിൻ്റെ ഒപ്പമാണ്. അങ്ങനെ ചുറ്റുക തന്നെ. ഇനി വലിച്ച് ചുറ്റണം. അങ്ങനെ വലിച്ച് ചുറ്റണം, നന്നായി വലിഞ്ഞിരിക്കണം. അതിനെങ്ങനെ ഒന്ന് കയറിനെടുത്ത് ഇങ്ങനെ വന്ന് പ്ലാസ്റ്റിക് കയറിനൊന്നിങ്ങനെ അട അടിയിലൊന്ന് ചുറ്റി കൊടുക്കുക ബലത്തിന് വേണ്ടിയിട്ട്. ഇനി ഇതിനെ മൊത്തത്തിൽ ചുറ്റുക. അതാ നല്ല ബലത്തിൽ ചുറ്റണം.
ചിജിക്കുട്ടാ, അങ്ങനെ ബലം വേണം, നല്ല ബലം. ഇതങ്ങനെ ഒരു മരത്തിൽ ആണിയൊക്കെ അടിക്കുക അല്ലേ ശ്രീക്കുട്ടാ? അങ്ങനെ ആണിയൊക്കെ അടിച്ച് ഇതാ ഇതാ ഇങ്ങനെ അടിച്ചാൽ അതെങ്ങനെയാവും. ഇതാ ഇതാ എന്നിട്ട് ഓലിനെയൊക്കെ ഇതാ ഇതിൽ വെച്ച് ചീന്തുക. ഇതാ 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 ഇങ്ങനെ ഇതാ ഇങ്ങനെ ചീന്തി ചീന്തി എടുക്കുക. ഇതാ അങ്ങനെ ചിജിക്കുട്ടാ, അങ്ങനെ ചിജു ഇങ്ങനെ ചെയ്യുന്ന ചിജു ചെയ്യ്. ആ ഇതാ ഈ ആണിയും കൊണ്ട് ഇതിന് ചീകി കളയണം കേട്ടോ കേട്ടോ. ആദ്യം ഓലകളിനെ എന്നാ ചിജു അങ്ങോട്ട് ചീകി ഇങ്ങനെ. ആ ആ ആ അങ്ങനെ ചീക്. ആ ചീക്. ആ ആ ചീക് ഇങ്ങനെ ചീക് ചീക് ചിജു. അധികമുള്ള ഓലകളും ആവശ്യമില്ലാത്ത ബലം കട്ടൊക്കെ പോകും. സ്ട്രെയിറ്റായിട്ട് കിട്ടും എൻ്റെതും. ആ ചിജു ചെയ്യ്. ആ മാമി അമുക്ക ചിജു ഇങ്ങനെ ചെയ്യണം. ആ ഇതൊക്കെ നിറയെ നൂല് നൂല് മാതിരിയായിട്ട് വരും. ഇനി ഇനി ആക്കണം. ഇങ്ങനെ വലിക്കുകയാണ് ശരിക്കുട്ടി, ആശാരി ഒഴിയണ മാതിരി വലിക്കുക അങ്ങനെ. ആ ആ ആശാരി ഒഴിയണ മാതിരി ശരിക്കുട്ടി വലിക്കുകയാണ്. ഇത് കണ്ടില്ലേ, ഇതിലൊക്കെ എല്ലാം പോയി. ആ ആ ഇതിലുള്ള അധികമുള്ള ഓലകളൊക്കെ ബലമില്ലാത്തതൊക്കെ വന്നു ഇതിൽ ചീകിയപ്പം വൃത്തിയായി കിട്ടി. അപ്പോൾ അധികമുള്ള ഓലിനെ മുറിക്കുകയാണ്. ഏത് ഷേപ്പിൽ വേണമെങ്കിലും മുറിച്ചെടുക്കാം. നമ്മളിപ്പോൾ ഒരു റൗണ്ട് ഷേപ്പിലാണ് മുറിച്ചെടുക്കുന്നത്. അപ്പോൾ അങ്ങനെ വേണമെങ്കിലും കിട്ടും. അധികമുള്ളതൊക്കെ കറക്റ്റാക്കിയപ്പോൾ ഒപ്പമായി. ഇനി ഇനി ഒന്ന് വെയിലത്തിട്ട് ഉണക്കുക. സ്പ്രൈറ്റ് സ്പ്രൈറ്റിൻ്റെ കുപ്പിനെ അതേമാതിരി മുറിച്ചെടുക്കുക. ഇത് ഉണങ്ങിയ ശേഷം ഇങ്ങനെ ചെയ്യേണ്ടത്, എന്നാലാണ് നന്നായിട്ട് ബലം കിട്ടുക. അല്ലെങ്കിൽ ഇത് ചുങ്ങാൻ സാധ്യതയുണ്ട്. ഇതാ സ്പ്രൈറ്റിൻ്റെ കുപ്പിനെ ഇങ്ങനെ മുറിച്ചെടുത്തിട്ട് ഇതാ ഇങ്ങനെ കയറ്റുക. എന്നിട്ട് ഗ്യാസ് അടുപ്പിലോ അല്ലെങ്കിൽ തീ കത്തിച്ചിട്ടോ പേപ്പർ എന്തെങ്കിലും വെച്ച് തീ കത്തിച്ച ശേഷം ഇതാ മാതിരി ചൂടാക്കി അങ്ങനെ ചുങ്ങിപ്പോകും. ഇതാ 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 ഇതേമാതിരി മുറുകി കിട്ടി. ഇതാ നല്ല സൂപ്പർ ചൂലായി. ഇനി നേരെ നമുക്ക് അടിക്കാം. കവുങ്ങോലയും കൊണ്ടുണ്ടാക്കിയ ചൂല് നല്ല ചൂലാണ്. ഇത് ഉണങ്ങിയ ശേഷം ഉണ്ടാക്കേണ്ടത്. നമ്മൾ പച്ചയിൽ തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി ഒന്ന് ഉണക്കാനിടും. ഇതാ സൂപ്പറായിട്ടുണ്ട്. ഇതാ ഇതാ സൂപ്പർ ചൂലാണ്. ഇതിൻ്റെ ഓലയും കൊണ്ട് സിജിക്കുട്ടി മാമിയും കൂടി ഉണ്ടാക്കിയ ചൂല് ഇല്ലേ? ആ ഇതാ നന്നായിട്ടുണ്ട്. ഇതാ അടിക്കാനൊക്കെ നന്നായിട്ടുണ്ട്. ഉണങ്ങിക്കഴിഞ്ഞാൽ ഒന്നും കൂടി വെയിറ്റ് കുറയും. ഇപ്പോൾ വെയിറ്റ് കുറച്ചുണ്ട്, ഉണങ്ങിക്കഴിഞ്ഞാൽ വെയിറ്റ് കുറയും. ഉണങ്ങിയത് കൊണ്ട് അത് ഉണ്ടാക്കുക, പക്ഷേ നമുക്ക് സമാധാനമില്ലല്ലോ.
ഇതാ സൂപ്പർ ചൂല്. അപ്പം നമ്മ ഉണ്ടാക്കിയ ചൂല് ഒരു നാല് ദിവസം കഴിഞ്ഞപ്പോൾ പച്ച ചെയ്ത കാരണം ഇതെല്ലാം ചുങ്ങിയിട്ടിതാ എല്ലാം ലൂസായി ഉണങ്ങിക്കഴിഞ്ഞപ്പോൾ. അപ്പോൾ പച്ച ചെയ്തിട്ട് ഒരു കാര്യമില്ല. അപ്പം ഞാനിതാ ഉണങ്ങിയതിൽ ചെയ്തിട്ടുണ്ട്. ഉണങ്ങിയത് ചെയ്തപ്പോൾ വെയിറ്റും ഇല്ല, അടിക്കാനും നല്ല സുഖമാണ്, നന്നായിട്ടുണ്ട്. അപ്പം ഇനി ഇത് കഴിച്ച് ഇതിനെ കംപ്ലീറ്റ് അഴിക്കും. അഴിച്ച ശേഷം ഒന്നും കൂടി ചുറ്റണം, എന്നാലാണ് ബലമാവുള്ളൂ. അപ്പം എല്ലാവരും ഈ ചൂലുണ്ടാക്കുമ്പോൾ ഉണങ്ങിയ ശേഷം ചെയ്യുക, അതാണ് നല്ലതെന്ന്. എനിക്കുണ്ടായ അബദ്ധം മറ്റുള്ളവർക്കൊന്നും ഉണ്ടാകാൻ പറ്റില്ല, അതുകൊണ്ടാണ് നമ്മളത് പ്രത്യേകം കാണിക്കുന്നത്. പക്ഷെ ചെയ്യണ മെത്തേഡൊക്കെ അതന്നെയാണ്, പക്ഷെ ഉണങ്ങിയ ശേഷം ചെയ്യുക. എനിക്ക് ചെയ്യുമ്പോഴേ ഉണ്ടായിരുന്നു ഉണങ്ങിക്കഴിഞ്ഞത് ചുങ്ങുന്നുള്ളത്. പക്ഷെ എനിക്ക് വേഗം ചെയ്യണം എന്നുള്ളൊരു ബത്തപ്പാടിൽ ഞാനത് ചെയ്തതാണ്. അതിപ്പോൾ ഇങ്ങനെയായി. അപ്പോൾ എല്ലാവരും ഉണങ്ങിയ ശേഷം ചെയ്യുക, ഉണങ്ങിക്കഴിഞ്ഞ് ചെയ്താൽ അങ്ങനെ വൃത്തിയായി കിട്ടും. ഇതിപ്പോൾ നല്ല സ്ട്രോങ് ഉണ്ട്, വെയിറ്റും ഇല്ല, അടിക്കാനൊക്കെ നല്ല സുഖമാണിത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.